You are watching Today News.
നറുനെയ് മണമുള്ള നല്ല ഉണ്ണിയപ്പം, പാൽപേട, സലാഡുകൾ, നെയ്യപ്പം, സമൂസ, കേക്കുകൾ, പൊക്കവട. രുചിമേളം തീർക്കുന്ന ഈ വിഭവങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് ഒരു ഹോട്ടലിലല്ല, മറിച്ച് അങ്ങാടിപ്പുറം തരകൻ ഹൈസ്കൂളിലാണ്. തരകൻ ഹൈസ്കൂളിലെ യുപി വിഭാഗം സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് രുചിഭേദങ്ങളുടെ മാസ്മരിക മേളയൊരുക്കിയത്.
UGS gold loan, വാർഷിക പലിശ 4% മാത്രം.
പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം Beauty Mark Gold and Diamonds, specially for you.
പഠനത്തോടൊപ്പം പോഷകാഹാര ശീലങ്ങളെക്കുറിച്ചും അവബോധമുണ്ടാക്കുന്നതിനാണ് അങ്ങാടിപ്പുറം തരകൻ ഹൈസ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. യുപി വിഭാഗം സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ രുചിഭേദങ്ങളുടെ കലവറ തന്നെ ഒരുക്കുകയായിരുന്നു. പരമ്പരാഗത രുചിയേറുന്ന പാൽക്കപ്പ, നാടൻ പലഹാരങ്ങൾ, പുഡിങ്ങുകൾ, ഫ്രഷ് ജ്യൂസുകൾ, സലാഡുകൾ തുടങ്ങി നൂറിലേറെ രുചിക്കൂട്ടുകളാണ് മേളയിൽ എത്തിയത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് രാജശ്രീ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാസ്റ്റ് ഫുഡ് യുഗത്തിൽ വീട്ടിലെ ഭക്ഷണത്തിന്റെ പ്രാധാന്യവും പോഷക ഗുണങ്ങളും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായാണ് മേള സംഘടിപ്പിച്ചതെന്ന് എച്ച്എം രാജശ്രീ പറഞ്ഞു.
ജങ്ക് ഫുഡ്, ഹോട്ടൽ ഫുഡ് എന്നിവയെ ആശ്രയിക്കാതെ ഹോം മെയ്ഡ് ഫുഡിനെ വളർത്തി കൊണ്ടുവരിക. കാരണം കുട്ടികളാണല്ലോ നമ്മുടെ ഭാവി തലമുറ. അവരിൽ നല്ല ആരോഗ്യകരമായ ശീലങ്ങൾ ഉണ്ടാക്കാനും അവരുടെ ലൈഫ് മെച്ചപ്പെടുത്താനും സന്തോഷപ്പെടുത്താനുമായിട്ട് നമ്മുടെ സ്കൂളിലെ സയൻസ് അധ്യാപകരും സയൻസ് ക്ലബ്ബും മൊത്തം എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയൊരു പ്രോഗ്രാമാണ്. അതിൽ വിദ്യാർത്ഥികൾ നല്ലവണ്ണം കോപ്പറേറ്റ് ചെയ്തു. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണശീലങ്ങൾ, അതും പുറമേ നിന്ന് വാങ്ങിക്കാതെ വീട്ടിൽ അമ്മമാരുണ്ടാവും, പക്ഷേ കൂട്ടത്തിൽ കുട്ടികളും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
മാറിയ പഠനരീതിയിൽ വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കാൻ യത്നിച്ച രക്ഷിതാക്കൾ ഏറെ പ്രശംസ അർഹിക്കുന്നുണ്ടെന്നും പഠനത്തിന്റെ ഭാഗമായാണ് മേള സംഘടിപ്പിച്ചതെന്നും science club subject convener Nizamuddin master പറഞ്ഞു.
കുട്ടികൾക്കൊക്കെ ഇങ്ങനൊരു വിഷയം നമ്മൾ കൊടുക്കുമ്പോൾ ആ വീട്ടുകാരും രക്ഷിതാക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. അത് നമ്മൾ അധ്യാപകർക്കും വളരെ നല്ല രീതിയിൽ പാഠഭാഗങ്ങൾ കുട്ടികളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായകമാവുന്നുണ്ട്.
എസ്ആർജി അഭിലാഷ് മാസ്റ്റർ, പ്രകാശ് മാസ്റ്റർ എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി. ആരോഗ്യത്തിന് ഗുണകരമായ പോഷകമൂല്യമുള്ള വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ മേളയിൽ ഒരുക്കിയിരുന്നത്. ഭക്ഷണത്തിലെ പോഷക ഗുണങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാൻ ഈ പ്രദർശനം കുട്ടികൾക്ക് മികച്ചൊരു അവസരം കൂടിയായി. Today News, Perinthalmanna.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ.
കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.